അടുത്ത കാലത്തായിട്ട് മമ്മൂട്ടിക്കെതിരെ ഒരു സൈബർ ആക്രമണം ഈ അടുത്തൊരു പടം ടർബോ റിലീസിന് തൊട്ട് മുമ്പായിട്ട് ഉണ്ടായില്ല.
ഉം. ഉം. തൊട്ട് മുമ്പായിട്ട് ഉണ്ടായിരുന്നു. ആ
അത് ഏഹ്, അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
സൈബർ ആക്രമണം ഉണ്ടായതിനെ പറ്റിയോ?
ആ.
അത് ദാസേട്ടൻ, ചിത്രചേച്ചി, ലാലേട്ടൻ, മമ്മൂക്ക, നരേന്ദ്രമോദി, ഏഹ് പിണറായി വിജയൻ സഖാവ് തുടങ്ങി നിങ്ങൾ എങ്ങോട്ടെങ്കിലുമൊക്കെ എത്തിപ്പെട്ടാൽ എപ്പോഴെങ്കിലുമായിട്ട് ജീവിതത്തിൽ കിട്ടേണ്ട ഒരു സാധനമായിട്ടുള്ള സാധനമാണ് ഇപ്പോഴത്തെ ഈ സൈബർ ആക്രമണം.
ഉം,
അല്ലേ നിങ്ങളൊന്നും മിണ്ടാതെ എവിടെയെങ്കിലും ഇരിക്കണം.
ഉം,
മനുഷ്യനെന്ന നിലയിൽ വർത്താനം പറഞ്ഞാലോ ചെയ്താലോ ഒക്കെ ഇത് എവിടുന്നെങ്കിലും കിട്ടും. ആഹ് അത് അത്രയായിട്ട് അതിനെ കാണാൻ പറ്റുള്ളൂ. പിന്നെ അദ്ദേഹത്തിൻ്റെ സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എന്തേ ഇത്, ഇപ്പം ഞാൻ ലാലേട്ടൻ്റെ കാര്യം ആദ്യം പറയട്ടെ.
ആ.
അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ആക്രമിച്ച ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ കോവിഡിൻ്റെ സമയത്ത് പ്ലേറ്റ് തട്ടാൻ പറഞ്ഞതിനാണല്ലോ.
പ്ലേറ്റ് വെട്ടുന്നു. ആ,
ശരിക്കും എന്തായിരുന്നു പ്ലേറ്റ് തട്ടാൻ പറഞ്ഞ വിഷയം തനിക്കറിയാമോ?
അറിയാം.
എന്തായിരുന്നു?
അതായത് ആള് പറഞ്ഞു, ഇത് ഇതൊരു പ്രോസസ്സാണ്, അതിൻ്റെ വൈബ്രേഷൻസ് ഇതിനെ കോവിഡിൻ്റെ വൈറസിനെ ഇവിടുന്ന് കളയാനായിട്ട് സഹായിക്കും എന്നൊക്കെ പറഞ്ഞ മാതിരി എന്തോ പറഞ്ഞതായിട്ടാണ് ഞാൻ കേട്ടത്.
ഉം. അങ്ങനെ ശരിക്കിത് ഏഹ്, കോവിഡ് സമയത്ത് ഒരുപാട് ഡോക്ടർമാരും നേഴ്സുമാരും നമുക്ക് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ആ ആ ആ
അവരെ നമ്മളെല്ലാം വീട്ടിലിരിക്കുക, അവരെ അഭിനന്ദിക്കുന്നതിൻ്റെ ഭാഗമായി ഒരു ഫ്ലാറ്റിൽ മുംബൈയിലോ മറ്റോ ഒരു നേഴ്സ് കടന്നു വരുമ്പോൾ എല്ലാവരും കൈയടിച്ചൊരു വീഡിയോ വന്നതിന് ശേഷം ഗവൺമെൻറ് പറയുകയാണ്, മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ആളുകളെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മളെല്ലാവരും ഇന്ന് രാത്രി സന്ധ്യയ്ക്ക് പാത്രം തട്ട് അല്ലെ കൈതട്ട് ഒരു ശബ്ദം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അത് പൊതുവേ ഒരു ഹിന്ദിയിലോ, നമ്മുടെ നാട്ടിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ പ്രധാനമന്ത്രിയോ പ്രസിഡൻറ്റോ പ്രസംഗിച്ചാൽ അത് ഈ ജന രാജ്യത്തെ അമ്പത് ശതമാനം ആളുകൾക്ക് മനസ്സിലാവില്ല.
ആ
അത്രയും ഭാഷയുണ്ട്.
അതെ അതെ അതെ.
ചൈനയ്ക്ക് പോലും ഈ പ്രശ്നമില്ല. അപ്പോൾ അത് അതാത് രാ സംസ്ഥാനങ്ങളിൽ ആരെങ്കിലുമൊക്കെ അത് എൻഡോഴ്സ് ചെയ്യണം.
ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവരെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പ്ലേറ്റ് തട്ടുക എന്നുള്ളതാണ് പറഞ്ഞത്. അതിനകത്ത് പ്ലേറ്റ് എടുത്ത് തട്ടിയാൽ കോവിഡ് ഈ നാട്ടിൽ നിന്ന് പോകുന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല.
ആ. അല്ല, പക്ഷെ മോഹൻലാൽ ഇങ്ങനെ ഒരു പ്രോസസ്സാണ്
അദ്ദേഹം പറഞ്ഞത് പറഞ്ഞത് അതൊരു മന്ത്രധ്വനി പോലെ അന്തരീക്ഷത്തിൽ വരും എന്നൊക്കെ പറഞ്ഞു.
ആ അങ്ങനെയൊക്കെ പറഞ്ഞില്ലേ? ആ ആ
അദ്ദേഹം പറഞ്ഞു. ശരി, അതിന് ഒരുപാട് ഒരുപാട്
ഓ ആ ഞങ്ങൾ തന്നെ പലരോടും ചോദിച്ചു.
നമ്മൾ ഒരുപാട് അത് അതിന് അത്രയൊന്നും പറയാനൊന്നും ഇല്ല. ഒരുപാട് പേരത് ചെയ്തില്ലേ, ചെയ്യണ്ട, നിങ്ങൾക്ക് ചെയ്യണ്ട അല്ല, അത്രയൊന്നും അതിനകത്ത് പറയണ്ട.
അതൊന്നുമില്ല, ഒന്നുമില്ല. ആ ആ അതെ അതെ അതെ.
അദ്ദേഹത്തെ ചീത്ത മേടിച്ചു. ഇതിനകത്ത് ഒരു കാരണം, അതൊക്കെ കുറച്ചുകൂടെ പൊളിറ്റിക്കലായിട്ടുണ്ട്. ഇവിടെ ബി ജെ പി പത്ത് ശതമാനം വോട്ട് ഷെയർ ഉള്ളൊരു സമയത്ത് ഒരു ബി ജെ പി പ്രധാനമന്ത്രി പറഞ്ഞ കാര്യം പറയും, അതുണ്ട് ഇതിനകത്ത്.
ആ ആ
അല്ലാതെ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല.
ആ അതെ.
അത് പ്ലേറ്റ് തട്ടാൻ പറഞ്ഞു, അയ്യോ മന്ത്രധ്വനിയുടെ വൈബ്രേഷൻ കേട്ടു, അതൊന്നുമല്ല.
അല്ല അല്ല, പോ മോനെ.
ഇത് രാഷ്ട്രീയമാണ്.
അതെ, രാഷ്ട്രീയം.
രാഷ്ട്രീയം. ഇപ്പം ഞാൻ ഇലക്ഷൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോയിട്ട് എന്നെ പച്ച തൊടിയിച്ചോ, എനിക്ക് എന്ത് ആക്രമണം ഉണ്ടായി ഇല്ലേ?
ഉം. അതെ അതെ. ആ
അപ്പൊ രാഷ്ട്രീയപരമായിട്ട് സംഘം ചേർന്ന് ആക്രമിക്കുമ്പോൾ ഇവിടെ അത് കിട്ടുന്നുണ്ട്.
ഉം.
മമ്മൂക്കയുടെ കേസിലെന്ന് പറഞ്ഞാൽ സിനിമാപരമായിട്ടാണ് കിട്ടിയിരിക്കുന്നത്.
ആ മറ്റേ
അദ്ദേഹത്തിൻ്റെ സിനിമയുമായി ബന്ധപ്പെട്ട ആരോപണമാണ് വന്നത്.
പുഴു.
കാരണം ഈ മമ്മൂക്ക ലാലേട്ടൻ എന്നൊക്കെ പറയുന്ന ആൾക്കാർ, ഇപ്പം നിങ്ങൾക്കും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നത്. ഞാൻ ജനിക്കുമ്പോൾ സ്റ്റാറാണ്, ഞാൻ ജനിക്കുമ്പോൾ സ്റ്റാറാണ്.
അതെ അതെ
എൻ്റെ ഓർമ്മകൾ തുടങ്ങുന്നൊരു സ്ഥലമുണ്ടല്ലോ, ഓർമ്മകൾ തുടങ്ങുന്ന സ്ഥലത്ത് അവർ പർവ്വതം പോലെ നിൽക്കുന്നുണ്ട്.
ആ അതെ
സിനിമ എന്താണ്, എങ്ങനെയാണ് തമാശ, എന്താണ് സിനിമ നമ്മൾ കാണിച്ചതിനകത്ത് അവരുണ്ട്. അവരൊരു നാൽപ്പത് വർഷത്തിലധികമായി ഒരു തുറന്ന പുസ്തകം പോലെ നമ്മുടെ ഇടയിൽ ജീവിക്കുകയാണ്.
ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് ഒരു ഇൻ്റർവ്യൂവിലോ മറ്റൊരിടത്തോ വന്ന് ഒരാളൊരു സ്റ്റേറ്റ്മെൻറ്റ് വിട്ടാൽ നമ്മൾ ഈ നാൽപ്പത് വർഷമായിട്ട് അറിയുന്ന ഒരാളേക്കാൾ കൂടുതൽ മറ്റൊരാളെ പെട്ടെന്ന് വിശ്വസിക്കാൻ റെഡിയാകുകയാണ്.
ഉം. ആ
എന്നിട്ട് നമ്മൾ നേരെ ഇവരെ ചീത്ത വിളിക്കാനായിട്ട് തയ്യാറാകുകയാണ്, അല്ലേ?
അതെ അതെ ആ ആ
ഇപ്പം മമ്മൂക്ക സിനിമകൾ ചെയ്ത് ആ സിനിമയിലൂടെ അദ്ദേഹം മതപ്രചരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്താ ജിഹാദോ അതാണ് നടത്തുന്നത്.
അതെ അതെ സുഡാപ്പിയാക്കി.
നിങ്ങൾ നോക്കുക, അയാൾ ഒരു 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 നാനൂറ് പടം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു അറുപത് ശതമാനത്തിൽ കൂടുതൽ ജാതീയമായിട്ട് പറയാട്ടോ, ജാതി മതം വെച്ചാണല്ലോ ഈ പ്രശ്നം, ഒരു അറുപത് ശതമാനത്തിൽ കൂടുതൽ കേന്ദ്ര കഥാപാത്രങ്ങൾ ഹിന്ദുക്കളാണ് അദ്ദേഹത്തിൻ്റെ മൊത്തം കഥാപാത്രങ്ങളിൽ.
ആ ഉം. ആ ആ അതെ ആ
അത് ചന്തു ആണെങ്കിലും തനിയാവർത്തനത്തിലെ ബാലനാണെങ്കിലും അവിടം തൊട്ടിങ്ങോട്ട് ഇതെല്ലാം ഉണ്ട്, അല്ലേ?
ഉം.
ഇപ്പം നമ്മൾ മൈക്കിളപ്പൻ എന്ന് പറയുന്ന ക്യാരക്ടർ ക്രിസ്ത്യനാണ്.
ഉം.
അതേ പടത്തിൽ പള്ളിയിലച്ഛനായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രത്തിനോട് എന്തെല്ലാം പറയുന്നുണ്ട്, ഇല്ലേ?
അതെ അതെ
പാലേരി മാണിക്യത്തിലെ അഹമ്മദ് ഹാജി ബലിക്കളയ്ക്ക് പോയ സമയത്ത്, ഭർത്താവ് ബലിക്കളെ പൂജയ്ക്ക് എന്തോ പോയ സമയത്ത് മാണിക്യത്തിനെ കൊന്ന അച്ഛനായിട്ടും മകനായിട്ടും മമ്മൂക്ക തന്നെ അഭിനയിക്കുന്നു. അത് ഹാജിയാരാണ്, ഇസ്ലാം കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തത്, അല്ലേ?
ഉം. ഉം.
അദ്ദേഹം അത്ര വലിയൊരു അത്തരത്തിലൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെങ്കിൽ കാതൽ പോലൊരു പടം അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം അദ്ദേഹം ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല.
അതെ, അത് ഒരിക്കലും പറ്റില്ല. ആ ആ
അപ്പോൾ ഒരു പടം ആരംഭിക്കുന്നതിന് മുമ്പ് വട്ടത്തിലിരുന്ന് നമുക്ക് ഈ പടത്തിനകത്ത് ഇങ്ങനൊരു സാധനം ചെയ്തിട്ട് ഇതിലൂടെ നമുക്ക് ജിഹാദ് എന്നൊക്കെ ഇവർ ചിന്തിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നത് തന്നെ ശരിയല്ല.
ഉം. ആ, അല്ല.
ഇതൊക്കെ കുറേ പേർക്കൊക്കെ അറിയാം. പക്ഷെ ചീ ഞാൻ പറഞ്ഞല്ലോ, ചീത്ത വിളിക്കാൻ കിട്ടുന്ന അവസരം മിസ്സാക്കണ്ട.
ആ
ആ കൂട്ടത്തിൽ കൂടി ഈ പാമ്പിനെ അടിക്കുന്ന പോലെയാണല്ലോ, ആദ്യത്തെ അടി ആരടിക്കുന്നേ ഉള്ളൂ, അതിനിച്ചിരി റിസ്ക് ഉണ്ട്.
ആ ഉം.
പിന്നെ നാട്ടുകാരെല്ലാം കൂടെ കയറി വട്ടത്തിൽ നിന്ന് അതിൻ്റെ പാമ്പിനെ പശയാക്കി തരുന്ന പോലെയാണല്ലോ, ഓടി വന്ന് തരുമല്ലോ എന്ന് പറഞ്ഞ പോലെ അങ്ങനെ വിളിക്കുന്നതാണ്.
ആ ആ ആ
അല്ലാതെ ഇദ്ദേഹത്തെ പോലെ ഒരാൾ, അദ്ദേഹം ബി ജെ പി അധ്യക്ഷൻ്റെ മകളുടെ കല്യാണത്തിന് പോയിട്ടില്ലേ? അദ്ദേഹം അങ്ങനെ നോക്കിയിട്ടാണോ സിനിമയും സിനിമയിലെ കഥാപാത്രങ്ങളും ചെയ്യുന്നത്?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? തീർച്ചയായിട്ടും അല്ല. അല്ല.
അതിനിടെ പറയുന്ന കേട്ടു, ഭീഷ്മപർവ്വത്തിലെ ലളിത ചേച്ചിയൊക്കെ കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും എഴുതാനിരുന്നത് ലളിത ചേച്ചി ഹിന്ദു അല്ലേ, വേണുച്ചേട്ടൻ ഹിന്ദു അല്ലേ, ഭീഷ്മപർവ്വം എഴുതിയ ദേവാനന്ദ് ഹിന്ദു അല്ലേ, സംവിധായകൻ ഹിന്ദു അല്ലേ, അല്ലേ?
അതെ. അല്ല, ഇത് പൊതുജനമൊന്നും അങ്ങനെ വിശ്വസിച്ചിട്ടില്ല.
ഇത് അങ്ങനെ നമ്മൾ അങ്ങനെ അങ്ങൊന്നും കാണരുത് ഇവരെയൊന്നും. അതാ ചിത്ര ചേച്ചിയെ ചീത്ത പറഞ്ഞപ്പോഴും മമ്മൂക്കയെ ചീത്ത പറഞ്ഞപ്പോഴും ലാലേട്ടനെ ചീത്ത പറയുമ്പോഴും എല്ലാം അതിൻ്റെ കാര്യകാരണങ്ങൾ ശരിയല്ല.
അതെ. അല്ല, ഈ ചേരി തിരിഞ്ഞ് ആക്രമിക്കുമ്പോഴാണ് കുഴപ്പം.
ആ
അതായത് ആം, ചിത്ര ചേച്ചിയെ ചീത്ത പറയാൻ എന്നത് ശരിയും ഇത് തെറ്റുമാവുന്ന ഒരു ഒരു ഇടമാണ് പ്രശ്നം.
ഉം. അത് ചിലത് പൊളിറ്റിക്സ് ആണ്, ചിലത് സിനിമയാണ്.
ആ ആ
കാരണം കിട്ടിയില്ലെങ്കിൽ അതാണ് പൊളിറ്റിക്സ് വേറെയാണ്, സിനിമ വേറെയാണ്.
ആ.
പക്ഷെ ഒരു സിനിമയിൽ അത് ചെയ്ത കഥാപാത്രം അല്ലെങ്കിൽ ഒരു കഥാപാത്രം പറയുന്ന ഡയലോഗുകളിൽ ഒരു പടം വെച്ചോ രണ്ട് പടം വെച്ചോ നമ്മൾ അളക്കരുത്. നാനൂറ് പടം വെച്ച് അളക്ക്, നാനൂറ് പടത്തിന്റെ ആകത്തുക എടുക്ക്, ആകത്തുകയിൽ നിന്നൊരു കാര്യം ചെയ്യ്.
അല്ല, ഇത് മമ്മൂട്ടിയുടെ കൂടെ യാത്ര ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം.
അതെ,
ഈ ഒരു ഇതിനെ എങ്ങനെയാണ് കണ്ടതെന്ന് പറയാൻ പറ്റും? ഒരു ക്രൈസിസ്.
ആ ഒരു ലെവലിലെത്തുന്ന ഒരാൾക്ക് മനസ്സിലാവും അയാളെ പറ്റി ആർക്കും എന്തും പറയാം. ഇവരെയൊക്കെ പറ്റി എന്തോരം ഇൻ്റർവ്യൂകളിൽ ആരെല്ലാം വന്ന് എന്തെല്ലാം ആരോപണങ്ങൾ പറയുന്നു.
അതെ, എന്തൊക്കെ വേണ്ടാതീനം.
ഇവരിതിനോട് പ്രതികരിച്ച് പ്രതികരിച്ച് നിന്നാൽ അവരെന്നോ ഇല്ലാണ്ട് ആൾക്കാർ
അല്ല, അപ്പൊ ഇവരെ ഇവരുടെ കുടുംബത്തിനെയും ഇവരുടെ ഇതിനെയൊക്കെ എങ്ങനെ ഇത് അഫക്റ്റ് ചെയ്യുന്നു?
അവരുടെ മനസ്സത്ര ചെറിയ മനസ്സല്ല, കുറച്ച് വേദനയ്ക്കുമായിരിക്കും. അവർ മനുഷ്യരാണല്ലോ.
ആ,
അവർ ഈ താരങ്ങൾക്ക് തൊട്ടു മുമ്പും അല്ലെങ്കിൽ താരങ്ങളായിരിക്കുമ്പോഴും ഇവരെല്ലാം മനുഷ്യരാണല്ലോ.
അതെ
പിന്നെ ചില കാര്യങ്ങളിൽ ഈ നമ്മൾ അങ്ങനെയൊന്നും സത്യത്തിൽ ആത്മാർത്ഥമായിട്ട് വിചാരിച്ചിട്ടില്ല. അപ്പൊ ചെയ്യാത്ത തെറ്റിന് കുറ്റം അനുഭവിക്കുമ്പോൾ ചിലർക്ക് കൂടുതൽ സങ്കടം വരും.
അതെ
ചിലരെ സംബന്ധിച്ച് നമ്മളത് ചെയ്തിട്ടില്ലെന്നുള്ള ബോധ്യമാണ് അവനവനിലുള്ള ധൈര്യം വരിക.
അതെ.
അതാണ് എല്ലാം ഇല്ല.
പക്ഷെ ഇവർക്കും കുടുംബവും ഒക്കെ ഉള്ളതല്ലേ?
അത് ആരാ ഞാനും നീയും കൂടി ഇരുന്ന് ആലോചിച്ചിട്ട് കാര്യമുണ്ടോ?
അപ്പൊ അവരൊക്കെ
അത് അത് വിളിക്കുന്നവരാലോചിക്കണ്ടേ.
ആ. അല്ല, പക്ഷെ പൊതുജനം ആ.
പൊതുജനത്തെ ഞാൻ പറഞ്ഞ പോലെ പൊതുജനം അങ്ങനെ വിളിക്കും, അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിന്റെ എൻ്റെ ഈ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് അതിൻ്റെ താഴത്തെ കമന്റ് വായിക്കുക, അപ്പം നിനക്ക് തോന്നും എനിക്കും നിനക്കും കുടുംബം ഇല്ലെന്ന്. ഏ
അല്ല, അത് അതെനിക്ക് നേരത്തെ അറിയാം.
ഏ
എന്റെ പല ഇന്റർവ്യൂവിലും ഇത് തന്നെയാണ് പരിപാടി.
ആ ഉണ്ട്, അത് കേൾക്കും, അത് നമ്മൾ കേൾക്കേണ്ടി വരും. എന്നെ സംബന്ധിച്ച് ഇവരെല്ലാവരും വലിയ ആൾക്കാരും വലിയ പ്രൊഫൈലുള്ളവരും ഇവരൊന്നും അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ചെറിയ മനസ്സുകളുടെ ഉടമയല്ല.
ഉം.
അവർക്കെല്ലാം മതമുണ്ട്, അവർക്കെല്ലാം വിശ്വാസമുണ്ട്, അവരവരുടെ വിശ്വാസങ്ങളിൽ നിൽക്കുന്നു.
അതെ
അവരാ വിശ്വാസം കൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞാനൊരു പ്രഖ്യാപിത കോൺഗ്രസ്സുകാരനല്ലേ?
അതെ അതെ
ആന്റോ ജോസഫ് എന്ന് പറയുന്ന ആള് പ്രഖ്യാപിത കോൺഗ്രസ്സുകാരനല്ലേ?
അതെ.
എങ്ങനെയാണ് ഞങ്ങൾ ഒന്നിച്ച് നടക്കുന്നത്?
ആ, എങ്ങനെയാണ് എങ്ങനെയാണ്?
എങ്ങനെ നടക്കാൻ പറ്റും? ഇതിനെ ലൈറ്ററായിട്ട് എടുത്താൽ നടക്കാൻ പറ്റും. ഇതൊക്കെ വേറെ വേറെ ഫോൾഡറാണ്.
അതെ, നിങ്ങൾ നമ്മൾ രാഷ്ട്രീയം സംസാരിക്കാറ്.
കുറച്ചുകൂടെ വിശാല മനസ്സുള്ള, നല്ലോണം സംസാരിക്കാറുണ്ട്, കുറച്ചുകൂടെ വിശാല മനസ്സുള്ള, കുറച്ചുകൂടെ നമ്മുടെ ഒരു ചെറിയ ജീവിതമാണെന്നും അവിടെ ഒരാൾ ഇന്നതാണെന്നും ഇന്നതാണെന്നും പറഞ്ഞ് വെറുക്കപ്പെട്ടിരിക്കാൻ സമയമില്ലെന്നും ഒക്കെ ഉള്ള ബോധ്യം പ്രസംഗത്തിലല്ല പ്രവൃത്തിയിലുള്ളവന് അങ്ങനെ ചെയ്യാൻ പറ്റും.
അതെ. ആ ആ.
അവരൊക്കെ ആരാണ്? നമ്മൾ ഈ സംസാരിക്കുന്ന ആളുകളുടെ ജീവിത എക്സ്പീരിയൻസ് എത്രയാണ്, അവർ കണ്ടത് എത്ര ആൾക്കാരാണ്, അവർ ഇന്ത്യ മുഴുവൻ അറിയുന്ന അത്തരത്തിലുള്ള ആൾക്കാരല്ലേ അവരിപ്പോൾ ഞാനും നീയും കൂടെ പറയുന്ന പോലെയോ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും പറയുന്ന പോലെയൊന്നും അല്ല പല വിഷയങ്ങളെയും സമീപിക്കുന്നതും മനസ്സിലാക്കുന്നതും എല്ലാം.
അതല്ല, ഞാൻ അതാ അതാണ് എൻ്റെ ഒരു സംശയം. ആ, അതെ. ഉം, ഉം, അതെ. ഉം. അപ്പൊ ഞങ്ങള് ഏഹ്, ആഗ്രഹിക്കുന്ന ഗസ്റ്റുകളിൽ ഒരാളാണ് മമ്മൂട്ടി.
ഉം, ഉം,
ഏഹ്, ആളോട് നമുക്ക് നേരിട്ട് ചോദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പലരും അടുത്തുള്ള ആളുകളോടൊക്കെ ചോദിക്കുന്നത്.
ഉം.
മമ്മൂട്ടിക്കാണോ മോഹൻലാലിനാണോ കൂടുതൽ ഹ്യൂമർ സെൻസ്?
ഹ്യൂമർ സെൻസ് എനിക്ക് രണ്ടുപേരുടെയും കൂടെ നിൽക്കാനായിട്ട് ഒരുപാട് സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്.
ഉം.
ഈ ഹ്യൂമർ സെൻസിനൊരു പ്രത്യേകത, അത് പറയേണ്ട ചുറ്റുപാടുകൾ ആർക്കെടുത്താണ് കൂടുതൽ ഉണ്ടാകുന്നതെന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും.
ഓ
അതിനുള്ള ചുറ്റുപാടുകൾ, എനിക്ക് ഭയങ്കര ഹ്യൂമർ സെൻസ് ഉണ്ട്. ഞാൻ സ്ഥിരമായിട്ടൊരു ഗൗരവമുള്ള സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ എനിക്കിത് പറയാൻ
ഇല്ല. ആ അതെ.
പറ്റിക്കൊള്ളണം എന്നുള്ളതില്ല ഉണ്ടല്ലോ.
ആ
അപ്പോൾ സെൻസൊക്കെ രണ്ടുപേർക്കും ഉണ്ട്, രണ്ടുപേർക്കും അതിനുള്ള സെൻസുണ്ട്.
ആ
പക്ഷെ മമ്മൂക്കയുടെ അടുത്ത് വരുന്ന ഒരാൾ സ്വാഭാവികമായിട്ടും ഒരു ഗൗരവമുള്ള വിഷയം സംസാരിക്കുകയും സ്വാഭാവികമായിട്ടും അദ്ദേഹത്തോട് ഗൗരവമായ കാര്യങ്ങൾ പറയുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഹ്യൂമർ പറയാൻ പറ്റത്തില്ല.
ആ ആ
പക്ഷെ ഞാനോ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വളരെ കംഫർട്ടുള്ള സ്ഥലങ്ങൾ വരുമ്പോൾ അദ്ദേഹം അദ്ദേഹവും നർമ്മം പറയും.
അതെ. ഉം. അതെ.
പക്ഷെ ലാലേട്ടൻ്റെ അടുത്ത് വരുന്ന ഒരാൾ വരുമ്പോൾ തന്നെ അത്തരത്തിലാണ് വരുന്നതും പെരുമാറുന്ന ഇടപെടുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഹ്യൂമർ പറയാനും ഇടപെടാനും തിരിച്ച് കൗണ്ടടിക്കാനും ഒക്കെ ഉള്ള
ആ ഉള്ള അവസരമുണ്ട്, അവസരങ്ങളുണ്ട്.
പറ്റും.
ഉം. ഈ രാഷ്ട്രീയത്തിലോട്ട് തിരിച്ചു വന്നാൽ ഈ ബ്രഹ്മപുരം വിഷയത്തിനെ പറ്റി പ്രതികരിച്ചല്ലോ. പൊതുവെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ ആ, പ്രതികരിക്കാത്ത ആൾ എന്തിനാണ് ബ്രഹ്മപുരത്ത്?
ഞാൻ പ്രതികരിക്കില്ലെന്നല്ല പറയാം, ഞാൻ എൻ്റെ സാമൂഹ്യ മാധ്യമ പേജിൽ പൊതുവിഷയങ്ങളെക്കുറിച്ച് അധികം അഭിപ്രായം പറയാറില്ല, അധികമല്ല ഒട്ടും പറയാറില്ല. കാരണം എൻ്റെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ആളുകൾ ഞാനെന്ന കലാകാരനെ ഇഷ്ടപ്പെട്ട് വന്നതാണ്.
ഉം.
ആ ആൾക്കാരുടെ അടുത്ത് ഞാൻ എൻ്റെ രാഷ്ട്രീയം അതിനകത്ത് പറയുന്നത് ശരിയല്ലെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ട് ഞാനത് ചെയ്യാറില്ല. ധർമ്മജനെ വിജയിപ്പിക്കൂ എന്ന് പറഞ്ഞ പോലും ഞാൻ എൻ്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടിട്ടില്ല, പൊതുവിഷയങ്ങൾ പറയാറില്ല. ഈ ബ്രഹ്മപുരത്തി പിടിച്ചിട്ട് ഞാൻ കിടക്കുന്ന റൂമിൽ എൻ്റെ ബെഡ്റൂമിൽ പുക വന്നിട്ട് എൻ്റെ രണ്ട് പിള്ളേരും ചുമക്കുന്നത് ഒരു പൊതുവിഷയമല്ല, അതെൻ്റെ പേഴ്സണൽ വിഷയമാണ്.
ഉം.
അതുകൊണ്ടാണ് അന്ന് അതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അതെൻ്റെ വീടിനകത്ത് പുക വന്നു, എൻ്റെ ബെഡ്റൂമിൽ പുക വന്ന കേസാണ്.
ഉം.
അല്ലാത്ത കാര്യങ്ങളിൽ എനിക്ക് ബോധ്യമുണ്ട്, ഞാൻ കാര്യങ്ങൾ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഒരു ചോദ്യം വന്നാൽ ഉത്തരം പറയും. ഞാൻ വെറുതെ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് എഴുതി ഇടുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ചിലപ്പം വലിയ താമസമില്ലാണ്ട് തുടങ്ങും ചില കാര്യങ്ങളിൽ. ഇപ്പൊ വിജയിച്ച സ്ഥാനാർത്ഥികൾക്ക് ആശംസകൾ പറയാറുണ്ട്, അല്ലാതെ എൻഡോഴ്സ് ചെയ്യാറില്ല, അത്രേ ഉള്ളൂ.
ആ ആ സുരേഷ് ഗോപിയെ വിഷ് ചെയ്തിരുന്നു, ആശംസ പറഞ്ഞിരുന്നു.
സുരേഷ് ഏട്ടനും പറഞ്ഞിരുന്നു, രാധാകൃഷ്ണൻ രാധാകൃഷ്ണൻ സഖാവിനെയും ചെയ്തിരുന്നു.
ഏതൊക്കെയാണ് പുതിയ പ്രോജക്റ്റുകൾ?
പുതിയത് അഭിനയിച്ച സിനിമകൾ മൂന്നാലെണ്ണം വരാനുണ്ട്. ഒമറിൻ്റെ പടമുണ്ട്, എം എൻ നിഷാദിൻ്റെ പടമുണ്ട്, ഗർ എന്ന് പറയുന്ന ചാക്കോച്ചൻ്റെ പടം ഇപ്പം വന്നു. അങ്ങനെ കുറച്ച് അഭിനയിച്ച സിനിമകൾ വരാനുണ്ട്. സംവിധാനം ചെയ്യുന്ന പടം ഈ കൊല്ലം അവസാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അതിന് അതിൻ്റേതായ ചില കാര്യങ്ങൾ സെറ്റിലാവാനും ഡേറ്റ് ക്ലാഷുകളൊക്കെ ഉണ്ട്. അത് ഈ വർഷം അവസാനം ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഒരു നിർമ്മാണ പടം ചിലപ്പോൾ ഈ വർഷം അവസാനം ഉണ്ടാകും. അങ്ങനെയൊക്കെ നിൽക്കുന്നു.
എന്തെങ്കിലും ഈ ഏഹ്, സംവിധാനം ചെയ്യുന്ന പടത്തെ പറ്റി കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് പറയാനുള്ളതായോ? അതായത് അതിൻ്റെ കഥാസന്ദർഭം എന്താണെന്നോ എന്തെങ്കിലും ടി വി പ്രോഗ്രാംസ് ഈ ബഡായി ബംഗ്ലാവ് മാതിരിയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവോ?
ഇല്ല, ആയിട്ടില്ല ആയിട്ടില്ല. ഞാൻ മെയിനായിട്ട് നിന്ന് ഞാൻ തന്നെ ആങ്കർ ചെയ്യുന്ന അത്തരത്തിലുള്ളൊരു പരിപാടി കമ്മിറ്റ് ചെയ്യാൻ സാധ്യത കുറവാണ്. തിരക്കുകളുണ്ട്, മറ്റെൻ്റെ ഓട്ടങ്ങളുണ്ട്. ഞാനതിലാവശ്യത്തിൽ ഒരു ഞാനിത് എൻ്റെ ഇരുപത്തിനാലാമത്തെ വർഷമാണ് കലയിൽ.
ഉം.
നമ്മളിപ്പം പല കാര്യങ്ങളും പറയുമ്പോൾ ആളുകൾ പെട്ടെന്ന് തള്ളുപോലെയൊക്കെ തോന്നുമെങ്കിലും എപ്പി ടെലിവിഷൻ എപ്പിസോഡുകൾ മാത്രം ഒരു മൂവായിരം എണ്ണം കഴിഞ്ഞിട്ടുണ്ടാവും.
ഉം.
ലോവസ്റ്റ് മിനിമം ഒരു അഞ്ഞൂറ് എപ്പിസോഡ് സിനിമാല, മുന്നൂറ്റെൺപത് ബഡായി ബംഗ്ലാവ്, ഒരു നാനൂറ് ബ്ലഫ് മാസ്റ്റർ, പിന്നെ ഫണ്ട്സ് അപ്പോൺ എ ടൈം ഒരു മുന്നൂറെണ്ണം.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ ഞാനിപ്പോൾ പോയ ഒരു ചിരി ഇരു ചിരി ബമ്പർ ചിരി, ഞാൻ ഗസ്റ്റായിട്ട് പോയ പരിപാടികൾ, അല്ലാതെ നിന്ന പരിപാടികളെന്ന് പറഞ്ഞെടുത്ത് കൂട്ടിയാലൊരു അത്രയും തന്നെ സ്റ്റേജും ചെയ്തു.
ഉം.
അപ്പോൾ ഇനി അതൊന്ന് സ്പീഡ് കുറച്ചിട്ടുണ്ട് അതിൻ്റെ.
ഉം. അപ്പൊ ഇത് എന്ത് മേഖലയിലോട്ടാണ് ഇനി കൂടുതൽ ഫോക്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
കല തന്നെയാണ്, സിനിമ തന്നെയാണ്, കല തന്നെയാണ്, സിനിമ തന്നെയാണ്.
ഉം.
ഇപ്പം ഞാൻ ഈ മൂവായിരം എണ്ണം എന്ന് പറഞ്ഞില്ലേ, ഇതെല്ലാം കാറ്റിക്കലങ്ങി പോയി, ചെയ്തു, പൈസയായി പോയി, അങ്ങനെ അങ്ങനെ.
സിനിമയിൽ തന്നെ. ആ.
ഇതൊരു ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെയാണ്.
ആ. ആ.
അത് നമ്മൾ ഉപയോഗിക്കും, ചായ കുടിക്കും, കളയും എന്നുള്ള പോലെയാണ്. നമുക്ക് അതാത് കാലങ്ങളിൽ അതിൻ്റെ റവന്യൂവും ഗുഡ് വില്ലും ഒക്കെ കിട്ടിയിട്ടുണ്ട്. സാറ്റലൈറ്റ് ചാനൽ ചെയ്തത്. ഞാൻ ഈ മൂവായിരം സ്റ്റേജ് എന്ന് പറയുന്നത് ഇത് രണ്ടും കൂടെ നോക്കും, മൂവായിരം എപ്പിസോഡും മൂവായിരം സ്റ്റേജും ചെയ്തിട്ടുണ്ട് ലോകം മുഴുവനായിട്ട്.
ഉം.
ത്രീ തൗസൻഡാണ്.
ഉം.
അതെല്ലാം നമ്മൾ പരമാവധി ചെയ്തു. സിനിമ ഒരു സ്റ്റീൽ പ്ലേറ്റോ സ്റ്റീൽ ഗ്ലാസോ ഒക്കെ പോലെയാണ്. അത് വൺസ് ചെയ്താൽ അവിടെ ഇരിക്കും, അടുത്ത ആൾക്കാർ വന്ന് അതിൽ ചായ ഒഴിച്ച് കുടിക്കും, അതങ്ങനെ ഇരിക്കും.
ആ, അതെ. ആ.
അപ്പം സിനിമയിൽ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ് നിൽക്കുന്നത്.
ഈ രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്തല്ലോ.
ഉവ്വ്.
ഇനി മൂന്നാമത്തെ സംവിധാനത്തിലോട്ട് വരുമ്പോൾ എന്തായിരിക്കും പിഷാരടി എന്ന സംവിധായകനിൽ വരുന്നൊരു മാറ്റം?
ഓ ഞാൻ അതിനനുസരിച്ച് കുറച്ചുകൂടെ എനിക്കുണ്ടായ ലോകപരിചയം, ഞാൻ കണ്ട സിനിമകൾ, ഞാൻ ഞാൻ സിനിമയിലുമായി ബന്ധപ്പെട്ട് നടത്തിയ ചർച്ചകൾ, എൻ്റെ കഴിഞ്ഞ സിനിമകളിൽ എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്ന പോരായ്മകൾ ഒക്കെയുള്ള കാര്യങ്ങൾ പരമാവധി തിരുത്തിയിട്ടുള്ള ഒരു സംവിധാനമായിരിക്കും ചെയ്യുന്നത്.
പോരായ്മകളെ പറ്റി അങ്ങനെ പബ്ലിക്കായിട്ട് പറയാവുന്ന ഒരു ഇതിലായിട്ടുണ്ടോ കഴിഞ്ഞ സിനിമകളിലെ?
പോരായ്മകളെല്ലാ പോരായ്മകളും കലാപരമായ അല്ലെങ്കിൽ സൃഷ്ടിപരമായ പോരായ്മകൾ മാത്രമായിക്കൊള്ളണമെന്നില്ല. ഒരു ഒരു സിനിമയ്ക്ക് സാങ്കേതികമായ ചുറ്റുപാടുകൾ ഒരുങ്ങണമല്ലോ. ഇപ്പം ഞാൻ പഞ്ചവർണ്ണത്തത്ത എന്ന് പറഞ്ഞ പടം ചെയ്യുമ്പം അതിൽ നിറയെ ജീവികളുണ്ട്.
ആ. ഉം.
മണിയമ്പിള്ളേച്ചനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ചാക്കോച്ചനും ജയറാമേട്ടനുണ്ട്. ജയറാമേട്ടൻ്റെ ഗെറ്റപ്പ് വേറെയാണ്, ചെവി വേറെയാണ്, ജീവികളുടെ സമയത്ത് ചെയ്യണം. പക്ഷേ ഒരു ബജറ്റിൽ അത് നിർത്തണം. ഞാൻ എൻ്റെ പടം ഇപ്പോഴത്തെ പോലെ നൂറ് ദിവസമല്ല, നാൽപ്പത്തി മൂന്ന് ദിവസം ഷൂട്ട് ചെയ്യുന്നു, നാൽപ്പത്തെട്ട് ദിവസം കൊണ്ട് ചാർട്ട് ചെയ്യുന്നു, പത്ത് ദിവസം നേരത്തെ ആ പടം തീരുന്നു, റിലീസ് വിചാരിച്ചതിന് പത്ത് ദിവസം മുമ്പ് നേരത്തെ ഇറക്കുന്നു.
ഉം. ഉം.
അപ്പോൾ പത്ത് ദിവസം എന്നൊക്കെ പറയുന്നത് വലിയ ദിവസങ്ങളാണ്.
ഉം.
അതിനനുസരിച്ച് അങ്ങനെയുള്ള നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങൾ വരുമല്ലോ, അത് വരും.
ഉം.
പിന്നെ നമ്മൾ ഇപ്പം ഞാൻ കുറച്ച് ഇപ്പം എൻ്റെ രണ്ട് പടത്തിലും ഒരു തുള്ളി രക്തം കാണിച്ചിട്ടില്ല.
ഓ.
ഒരു തുള്ളി രക്തം എൻ്റെ രണ്ട് പടത്തിലും കാണിച്ചിട്ടില്ല. അത് എനിക്ക് എൻ്റെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നില്ല.
ബോധപൂർവമാണോ?
പിന്നെ ഒരു ഇടി ഇടിച്ചാലും ഞാൻ അത്ര ഒഴുകണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ട്.
ആ. ആ. ആ.
ആ രണ്ടാമത്തെ സിനിമ അതിൻ്റെ കഥാപാത്രവും അയാളുടെ ചുറ്റുപാടും ഒരു ലോ പ്രൊഫൈലാണ്, ലോ പ്രൊഫൈലുമാണ്, ഇത് വേറെയാണ്.
ആ. ഉം. അതെ.
അപ്പം ഞാനത് കഴിഞ്ഞ ശേഷം അതിൻ്റെ ടോട്ടൽ തിരക്കഥ രണ്ടാമതെടുത്ത് എങ്ങനെയാണ് ഇതിനെ കൂടുതലായിട്ട് ബലം വരുന്നത്? അപ്പം നമുക്കൊരു റെസിസ്റ്റൻസ് വന്നിട്ടുണ്ട് ഇപ്പം മനുഷ്യന്.
ആ.
നമുക്ക് വാർത്തകൾ കണ്ടും വാർത്തകൾ വായിച്ചും അപകടങ്ങളുടെ വീഡിയോ കണ്ടും കൊലപാതക വാർത്തകൾ കണ്ടും കേട്ടും ഒരു ചെറിയ കല്ലിപ്പ് വന്നിട്ടുണ്ട്. ഒരു ഏക്കുന്നില്ല.
ഏക്കുന്നില്ല. ആ.
മരണം കേട്ടാലും ഒരു വലിയ കൊലപാതകങ്ങളെക്കുറിച്ച് കേട്ടാലും എല്ലാം ഇതുണ്ട്.
ആ. ആ.
ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്റ്റോറി കണ്ടതാണ് ഈ ഇടയ്ക്ക്.
ആ.
അതായത് പാലസ്തീനിലെങ്ങാണ്ട് നടന്ന യുദ്ധത്തിലെ ഒരു ഭീകരമായ ദൃശ്യം അതിട്ടു സ്റ്റോറിയായിട്ട് കിടക്കുന്നു.
ആ. ആ. ആ.
അത് തട്ടിയാൽ ഒരു ഇരുപത് മിനിറ്റിനകം മഴയത്ത് കാറിൽ പോവാണ് പുള്ളി.
ആ. ആ.
റെയിൻ എന്നൊക്കെ പറഞ്ഞ് മഴയും ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
അത്രയും ആത്മാർത്ഥതയുള്ളൂ ഇതിനെപ്പറ്റി.
ആ.
പ്ലീസ് what is these എന്നൊക്കെ പറഞ്ഞ് ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം ഒരു മണിക്കൂറിനകം അടുത്ത സ്റ്റോറി മഴയെക്കുറിച്ചും യാത്രയെക്കുറിച്ചും വരികയാണ്.
ആ. ആ. ആ.
വേണ്ട, ഈ ഒരു ഇത്ര സ്ട്രോങ് ആണ് നമ്മുടെ മനസ്സ്.
ഉം.
നമ്മൾ സിമ്പതി എമ്പതി എന്നൊക്കെ പറയുന്നതൊക്കെ നമുക്ക് വളരെ നിസ്സാര സമയം കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നുണ്ട്. അപ്പം എൻ്റെ കഴിഞ്ഞ സിനിമയൊക്കെ കുറച്ചുകൂടെ എന്താ മൂല്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ.
അതൊക്കെ അങ്ങനെ അതിന് കുറച്ചുകൂടെ ഡോസ് വേണമെന്നുള്ള ബോധ്യം എനിക്കിപ്പോഴുണ്ട്.
ആ.
ഒരു കൊലപാതകം കാണിച്ചാലും പഴയ പോലല്ല, ഹിറ്റ് പടങ്ങളിലൊക്കെ വെട്ടിക്കടണം, അതിനൊരു ഡോസ് കൂടിയിട്ടുണ്ട്.
അതെ. ആ. ഉം. ഉം.
അതൊക്കെ പരിഹരിക്കണം. ഞാൻ അത്ര ഇതാവണ്ട അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്, അത്രേ ഉള്ളൂ.
ഈ ഗാനഗന്ധർവൻ അതിൽ കുറേയൊക്കെ വ്യക്തിപരമായ അനുഭവങ്ങളും ഒക്കെ ഇല്ലേ?
ഇല്ല, കാര്യമായിട്ടില്ല. അതിൽ വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് അത് ആളുകൾ ഗാനമേള ആൾ വേദികളിൽ നടക്കുന്ന തമാശയും ഗാനമേളക്കാരുടെ ജീവിതകഥയുമാണ് എന്നൊക്കെയാണ് ബേസിക്കലി വിചാരിക്കുന്നത്. അതിൻ്റെ ബേസ് വരി ഒറ്റ വരി അതല്ല.
ഉം.
നമ്മുടെ നാട്ടിൽ ഈ ഈ സ്ത്രീകൾക്ക് കുറേ നിയമപരിരക്ഷകളുണ്ട്.
ഉം.
ഇതൊരുപാട് സ്ത്രീകൾ ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ആ അതിലൊരു ഇങ്ങനെയൊക്കെ ചോദിക്കുമോ എന്ന് ചോദിക്കുന്നൊരു സീൻ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഒരു വക്കീൽ ജഡ്ജിനോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇവിടെ വാദിക്കാൻ വരുന്ന എന്നെ സാർ അർത്ഥം വെച്ച് നോക്കാറുണ്ടെന്നും മോശം കാണിച്ചു എന്നും ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയിട്ടാൽ മാധ്യമങ്ങളും പൊതുജനങ്ങളും ആളുകളും എൻ്റെ കൂടെ നിൽക്കുമോ സാറിൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിക്കുന്നൊരു ചോദ്യം എഴുതിയിട്ടുണ്ട്.
ഉം. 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 ഉം.
അതായിരുന്നു അതിൻ്റെ വിഷയം. ഒരാൾ ഒരു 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 പെണ്ണ് ഒരു വിവാഹിതനായ കുട്ടിയുള്ള ഒരാൾക്കെതിരെ ഒരു സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി പോയ ശേഷം ടപേന്നൊരു ആരോപണം ഉന്നയിച്ചാൽ അതിൽ നിന്ന് പുള്ളി ഊരി വരുന്നതാണ് അതിൻ്റെ കഥ.
ഉം. ഉം.
അത് മരിച്ചുപോയ സച്ചിയേട്ടനാണ് അതിൻ്റെ കുറേ കാര്യങ്ങളിൽ എന്നെ സഹായിച്ചത്.
അതെ. സഹായിച്ചു. ഉം.
അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നാണ് അതിൻ്റെ സെക്കൻഡ് ഹാഫും കോടതിയുടെ വാദവും ഏരിയകളും എല്ലാം എഴുതിയിട്ടൊക്കെ ഉള്ളത്.
ഉം.
അദ്ദേഹം അഡ്വക്കേറ്റ് ആണല്ലോ, ഒക്കെ എഴുതിയിട്ടൊക്കെ ഉള്ളത്.
അതെ.
അതായിരുന്നു അതിൻ്റെ വിഷയം. പക്ഷേ ഈ ഗാനമേളയാണെന്ന് വിചാരിച്ചിട്ടുണ്ട്, തിരക്കേടില്ലാതെ ഓടിയ പടമാണ്.
ഈ രണ്ടും ഏകദേശം വളരെ വ്യത്യസ്തമായ വിഷയങ്ങളാണ് രണ്ടും. ഈ മൂന്നാമത്തെ സിനിമയും
അതെ, വള അത് ഒരു ബന്ധവുമില്ല കഴിഞ്ഞ രണ്ട് പടമായിട്ട്.
വേറൊരു സിനിമയായിരുന്നു ശരിക്കും വരേണ്ടത്.
ഡയറക്റ്റ് ഏത്?
അത് വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതേ കഥയുള്ള അതേ നൂലുള്ള വേറൊരു പടം വന്നുപോയി. അങ്ങനെയാണ് ആ പടം. അതാണ് ഒരു വലിയ ഗ്യാപ്പായി പോയത്. എല്ലാം ഒരുങ്ങി നിൽക്കുമ്പം ഇറങ്ങിയൊരു പടത്തിൻ്റെ ഒരു ഒരു നൂൽ കഷ്ണം നമ്മൾ ചെയ്യാനിരുന്ന പടത്തിൻ്റേത് അതേതായിപ്പോയി.
ഉം.
അപ്പോൾ നായകൻ മാറി, ആൾ മാറി, സെറ്റപ്പ് മാറി, അതാണ് വൈകിപ്പോയത്.
ഈ സ്റ്റോറി ഇപ്പം റീസെൻ്റ്ലി കുറച്ച് വിവാദങ്ങളൊക്കെ സിനിമയിൽ നടക്കുന്നുണ്ടല്ലോ. ഈ സ്റ്റോ സ്ക്രിപ്റ്റ് അടിച്ചു മാറ്റിയെന്നോ ഒരാൾ ഫേസ്ബുക്കിൽ പബ്ലിക്കലി പോസ്റ്റ് ഇടുക, അങ്ങനെ സ്റ്റോറി പോസ്റ്റ് ചെയ്യുക, ഇതൊക്കെ സിനിമയിൽ പൊതുവെ ന- നടക്കുന്നതാണല്ലേ?
എന്താണ്? സാധ്യമാണ്. ഈ വിഷയത്തിൽ നമുക്കറിയില്ല, ഇനി ഉദാഹരണം പറഞ്ഞ വിഷയത്തിൽ നമുക്കറിയില്ല, അല്ലെങ്കിൽ നടക്കുക.
ആ
പിന്നെന്താ കാര്യം എന്നറിയാമോ, നമ്മുടെ പോലും ഞാൻ പോലും ഭയക്കുന്നൊരു കാര്യം, നമ്മുടെ മെയിലിലോട്ടൊക്കെ നേരിട്ട് കഥ അയച്ചു കളയും.
ആൾക്കാർ.
നമ്മളിതെല്ലാം തുറക്കുന്നൊന്നുമില്ലല്ലോ.
ഓ ഓ ഓ
നമ്മളിതെല്ലാം വാട്സപ്പിൽ ഒരു പി ഡി എഫ് വരും ഏതോ ഒരു നമ്പറിൽ നിന്ന്, നമുക്കറിയത്തില്ല ഇത്.
ആ ഓ ആ
ഏ നമ്മൾ സിനിമ കഴിയുമ്പോൾ ഇവന് ഇത്ര ഇന്ന ഡേറ്റിന് മെയിൽ അയച്ചു എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും നോക്കുമ്പോൾ ഇത് കിടപ്പുണ്ടാവും ഇതിനകത്തെ, നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
ആ ആ.
പിന്നെ സാമ്യതകൾ തോന്നാം, ഒരേപോലെ ചിന്തിക്കാം.
ഉം.
അങ്ങനെ എൻ്റെ ഒരു ചിന്ത ഈ ലോകത്ത് ആരും ചിന്തിച്ചുകൂടാ എന്നൊന്നുമില്ലല്ലോ.
അതെ.
ഒരുപോലെ ചിന്തിക്കാം, അതാണെന്ന് തോന്നാം, ചിലർ ബോധപൂർവ്വം എടുക്കാം, ഒക്കെ ന്യായമാണ്. ഇപ്പം ഇളയരാജ സാറ് ക്ലെയിം ചോദിച്ചു എന്നും പറഞ്ഞ് കുറേ പേര് വിവാദം കാണുന്നുണ്ട്.
ആ
ഈ ട്രോൾ പേജുകളിൽ തന്നെ ഞാൻ എത്രയോ തവണ കണ്ടിട്ടുണ്ട്, എടാ ഈ ട്രോള് മറ്റവൻ്റെ ട്രോളല്ലേ, അത് നീ കട്ടുകൊണ്ട് വന്നത് വളരെ മോശമായിപ്പോയി, ഇത് മറ്റേ ട്രോൾ പേജ് വന്നത് ലോഗോ മാറ്റി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതല്ലേ, നാണമില്ലേന്ന് ചോദിക്കും. അപ്പോൾ ഒരുത്തൻ്റെ ഒരു ട്രോള് മോഷണം പോയാൽ അവന് സങ്കടമുണ്ട്.
ആ
ഇത് മോഷണം അല്ലെങ്കിൽ പോലും ഉടനെ പറയും പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, പ്രതിഫലം മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ മ്യൂസിക് ഡയറക്ടർക്ക് അതിലധികാരമില്ല.
അതെ. ആ ആ ഉം.
ശരി, പേയ്മെൻറ്റ് കൊടുത്ത ആൾക്ക് അധികാരമുണ്ട്. അപ്പോൾ നമുക്കെന്തോരമുണ്ട്,
ഉം, ഉം.
നമുക്കെന്തോരം അധികാരമുണ്ട് അതിനകത്ത്. ഒരാളുണ്ടാക്കി, അത് മറ്റൊരാൾക്ക് കൊടുത്തു, മറ്റൊരാൾ അയാളുടെ സിനിമയിൽ അത് ഉപയോഗിച്ചു, അത് മൂന്നാല് ഓഡിയോ കമ്പനികൾക്കും അവർക്കും ഇവർക്കൊക്കെ കൊടുത്തു, അവർക്കെല്ലാമാണല്ലോ അധികാരം.
അതെ. ആ.
നമ്മൾ വളരെ നമ്മളുടെ നമ്മളെ സെൻട്രലിൽ സെൻട്രലിൽ നിർത്തിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചിന്തിക്കുന്നത്.
ഈ സ- ഒരു സിനിമ ഏഹ്, ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്ന് പറയുന്നൊരു ഒരു ഒരു മ- വലിയൊരു പണിയാണല്ലോ ഇത്.
അതെ,
ഏഹ്, ഇതാ ഇതാണോ ഒരു ബുദ്ധിമുട്ടുള്ള ഫേസ്? അതാണോ ഈ തുടക്കത്തിൽ ഒരു ഒരു ഇത്തിരി ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ട് കാണുമല്ലോ, അതാണ്.
ഞാൻ വരുന്ന കാലത്ത് ലൈം ലൈറ്റിൽ വരവ് വലിയ പാടാണ്.
ആ
ഇപ്പം ലൈം ലൈറ്റിൽ എത്തലെന്ന് പറയുന്നത് സാമൂഹ്യ മാധ്യമം ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രശസ്തനാകാൻ എളുപ്പമാണ്. നിങ്ങൾ
ആ
ഒരു എന്തെങ്കിലും ഒരു ഗോഷ്ടി കാണിച്ചാൽ മതി.
അതെ
നിങ്ങളൊരു വെള്ളിയാഴ്ച ദിവസം തിയേറ്ററിൽ സിനിമ റിലീസാകുമ്പോൾ അവിടെ ചെന്ന് നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം കൊണ്ട് കേരളം മുഴുവൻ അറിയപ്പെടുന്ന ഒരാളാകാം.
അതെ അതെ.
ഒരൊറ്റ റിവ്യൂ കൊടുത്താൽ മതി. ഏ പക്ഷേ നമ്മളൊക്കെ വരുന്ന സമയത്ത് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ടി വി, സിനിമയും ടി വിയും, അതിൽ ടി വിയിലൊക്കെ എത്രയോ പ്രൂവ് ചെയ്താൽ ആകെ ആഴ്ചയിൽ അരമണിക്കൂർ ഒരു പരിപാടിയാണ് കോമഡി പരിപാടിയുള്ളത്.
ഉം,
അതിൽ ഓൾറെഡി ആളുകളുണ്ട്.
ഉം.
നമ്മളതിനകത്ത് കയറി പറ്റിയെന്ന പത്ത് എപ്പിസോഡ് കഴിഞ്ഞ് നമ്മളെ ആൾക്കാർ തിരിച്ചറിയുന്ന ഒരവസ്ഥയിൽ എത്താനുള്ള അധ്വാനം വളരെ വളരെ വലുതാണ്.
അപമാനം.
ഇപ്പം നമുക്കൊരു ഒരു ലക്ഷം പത്ത് ലക്ഷം പേരൊക്കെ തിരക്കേടില്ലാത്തൊരു റീല് നല്ലോണം ചെയ്താൽ ടക്കേന്നും പറഞ്ഞ് പോപ്പുലർ ആവാൻ പറ്റും.
അതെ.
അത് എത്ര നാൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെന്നറിയില്ല.
ഉം, ഉം,
കാരണം Every art is a content.
ഉം.
എല്ലാ കണ്ടന്റും ആർട്ടല്ല,
ഉം.
അതാണ് പ്രശ്നം. ഇത് കണ്ടന്റ് എന്നാണല്ലോ ഇവർ വിളിക്കുന്നത്. കണ്ടന്റിന് എന്തുമാകാം.
ഉം, ഉം, കണ്ടു. ആ.
ആർട്ട് കണ്ടന്റാണ്, കണ്ടന്റ് എല്ലാം ആർട്ടല്ല.
ഉം.
ആർട്ടിനുള്ള കാലപരിധി കണ്ടന്റ് മാത്രം ചെയ്യുന്ന ഒരാൾക്ക് വരില്ല, അതിനൊരു ആർട്ട് വേണം.
ഉം. സിനിമയിൽ കഥയൊക്കെ കേട്ടിട്ടുണ്ട്, സലീം കുമാർ ഉണ്ട് അതിലൊക്കെ വന്നിട്ട്.
അതെ അതെ. ഉം.
ആ, പക്ഷെ ഒരു എനിക്ക് തോന്നിയ പല പലതിലും പല വിഷമങ്ങളും ഉണ്ടായതും ഉൾ സാധാരണ ആളുകൾ ഇങ്ങനെ പ- വിളിച്ചു പറഞ്ഞു നടക്കുമ്പോൾ, എന്നെ ആൾ അയാള് പിച്ചി ഇയാൾ മാന്തി എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ അങ്ങനെയൊന്നും പറയാൻ തിരിക്കാനായിട്ട് ശ്രമിക്കുന്ന മാതിരി തോന്നി.
ഉം. ഉം. ആ, പറയാറില്ല.
അതെന്താ അങ്ങനെ?